പാരിസ് ഒളിംപിക്‌സ് ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടു. അനുവദനീയമായതിലും നൂറ് ഗ്രാം കൂടുതലാണ് ഭാരമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. വിനേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അയോഗ്യതയിൽ ഇന്ത്യ പ്രതിഷേധമറിയിച്ചു. കേന്ദ്ര കായിക മന്ത്രി പ്രത്യേക പ്രസ്താവന നടത്തും. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ്, ക്ഷമിക്കണം, വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ? ഇപ്പോൾ പ്രതിഷേധം ഉയരുന്നുണ്ട് ഈ ഒരു നടപടിയെ സംബന്ധിച്ച് വിശദാംശം.
തീർച്ചയായും കാളിദാസ്, വലിയ തരത്തിൽ ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ വലിയ ഒരു സുവർണ മോഹവുമായാണ് ഇന്നിപ്പോൾ പതിനൊന്ന് മണിക്ക് ഈ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിൽ വിനേഷ് ഫോഗട്ട് മത്സരിക്കാനിരുന്നത്. എന്നാൽ അതിനിടെയാണ് വലിയ തിരിച്ചടി ഇന്ത്യക്ക് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയുടെ മെഡൽ ഇതോടുകൂടി നഷ്ടമാകുമെന്നുള്ളതാണ്. ഈ ഫൈനലിൽ ജയിച്ചാൽ സ്വർണം ലഭിക്കുമെന്നതിനൊപ്പം തന്നെ ഈ ഫൈനലിൽ പങ്കെടുത്താൽ വെള്ളി മെഡൽ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ മെഡൽ അപ്പാടെ റദ്ദാക്കുന്ന ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാവുക. അതോടൊപ്പം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മെഡൽ നഷ്ടമാകുന്നു എന്നതിനൊപ്പം തന്നെ ഇതിൽ എന്തോ ഒരു എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നുള്ള നിലയിലേക്കുള്ള പ്രതികരണങ്ങളാണ് പൊതുവെ വരുന്നത്. ഇന്ത്യയിലെ തന്നെ പ്രധാനമന്ത്രിയാണെങ്കിലും രാഷ്ട്രപതി, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കം നിരവധി രാഷ്ട്രീയ നേതാക്കളും ഈ താരങ്ങളുമെല്ലാം തന്നെ ഈ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. താരത്തിനൊപ്പം, അതായത് വിനേഷ് ഫോഗട്ടിനൊപ്പം രാജ്യം നിൽക്കുകയാണ് എന്ന നിലയിലേക്കുള്ള പ്രതികരണങ്ങളാണ് പൊതുവെ വരുന്നത്. ഈ ഈ അയോഗ്യതയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അടക്കം, അതായത് ഈ സെമി ഫൈനൽ മത്സരത്തിലടക്കം അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിൽ അൻപത്തിരണ്ട് കിലോ, ആദ്യ ഈ മത്സരം നടക്കുന്ന സമയത്ത് അൻപത് കിലോഗ്രാം തന്നെയായിരുന്നു വിനേഷ് ഫോഗട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ തുടർച്ചയായി രണ്ടോ മൂന്നോ മത്സരത്തിന് ശേഷം രാത്രിയോടുകൂടി വീണ്ടും പരിശോധിച്ചപ്പോൾ അൻപത്തിരണ്ട് കിലോഗ്രാം ആയിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ ഭാരം. എന്നാൽ ഇന്നലെ രാത്രി ഈ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി വലിയ ഒരു കഠിനാധ്വാനം വിനേഷ് ഫോഗട്ട് നടത്തുന്ന സാഹചര്യമുണ്ടായി. സൈക്ലിങ്ങും അതുപോലെ തന്നെ ജോഗിങ്ങും ഒക്കെ ഇന്നലെ ഉറങ്ങാതെ തന്നെ ഇത്തരത്തിലുള്ള കഠിന പരിശ്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ സാധാരണഗതിയിൽ ഈ മത്സരം നടക്കുന്ന ദിവസം രാവിലെ താരങ്ങളുടെ ഭാരം വീണ്ടും പരിശോധിക്കും. അത്തരത്തിൽ ഇന്ന് രാവിലെ ഭാരപരിശോധന നടത്തിയപ്പോഴാണ് അൻപത് കിലോഗ്രാം എന്നതിനപ്പുറത്തേക്ക് നൂറ് ഗ്രാം ഭാരം കൂടുതലായി കണ്ടെത്തിയത്. ഇതോ ഇതോടുകൂടിയാണ് താരത്തെ ഈ ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അയോഗ്യയാക്കിയിരിക്കുന്നത് എന്നതാണ്. അതോടുകൂടി വലിയൊരു മെഡൽ നഷ്ടം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന ഒരു സംശയമാണ് ഗുസ്തി താരം, ക്ഷമിക്കണം, ബോക്സിംഗ് താരം വിജേന്ദർ സിംഗ് ഇതുമായി ബന്ധപ്പെട്ടൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും രാജ്യത്ത് വിവിധ ആളുകൾ വിനേഷ് ഫോഗട്ടിന് പിന്തുണയുമായി എത്തുന്ന സാഹചര്യമുണ്ട്. നിലവിൽ നിർജ്ജലീകരണത്തെ തുടർന്ന് വിനേഷ് ഫോഗട്ടിനെ പാരീസിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാളിദാസ്.
തീർച്ചയായും കമലേഷ് തുടരുക. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ മുൻ റെസ്ലിംഗ് ഫെഡറേഷന്റെ മുൻ general secretary V N Prasood ചേരുന്നുണ്ട്. പ്രസൂദ്, ഇപ്പോൾ വളരെ സങ്കടകരമായ ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെയാണ് ശരിക്കും നമുക്ക് ഇതിൽ പാലിക്കേണ്ട ഒരു നിയമങ്ങൾ, അല്ലെങ്കിൽ ഈ ഒരു നിയമത്തിൽ ഇത്രയും കാർക്കശ്യം കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ടോ?
ആ ആ ഹലോ, കേൾക്കാമല്ലോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇത് കാർക്കശ്യം എന്നുള്ളതല്ല, ഇങ്ങനെ ഒന്നും സംഭവിക്കാൻ പാടില്ലാത്തായിരുന്നു. വെയിറ്റ് കറക്റ്റ് ആകണമായിരുന്നു. കാര്യം ഇത് നിയമ ഇന്റർനാഷണൽ ടെക്നിക്കൽ കമ്മിറ്റിയുടെ തീരുമാനമാണ്. അത് സുതാര്യമാണ്. എല്ലാ കോച്ചസും എല്ലാ റെസ്ലേഴ്സും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരെയും വെയിറ്റ് എടുക്കുന്നത്. അൻപത് കിലോയിൽ പങ്കെടുക്കുന്ന ആളിന് അൻപത് കിലോ മാത്രമേ പാടുള്ളൂ. പത്ത് ഗ്രാം പോലും കൂടാൻ സമ്മതിക്കത്തില്ല. അത് ഓരോ ദിവസവും രാവിലെ വെയിറ്റ് എടുക്കണം. മത്സരമുള്ള ദിവസം മാത്രം വെയിറ്റ് എടുത്താൽ മതി. അങ്ങനെയാണ് എൻ്റെ തീരുമാനം. ഇത് ഈ നമ്മൾ പറയുന്ന ഈ പറഞ്ഞ വിനീഷ് ഫോഗട്ടാകട്ടെ, അവരുടെ കോച്ചാകട്ടെ, ഇന്ത്യയുടെ ബാക്കി പോയിട്ടുള്ള ടെക്നിക്കൽ സൈഡുള്ളവരാകട്ടെ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയത്രത്തോളം അൻപത് കിലോയിൽ പങ്കെടുത്ത വിനേഷ് ഫോഗട്ട് ഇന്നലെ രാവിലെ വെയിറ്റ് കൊടുത്തു. അതായത് കഴിഞ്ഞ രണ്ട് ദിവസത്തെ നിരന്തരമായ വെയിറ്റ് കൺട്രോളിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ വെയിറ്റ് എടുത്തതിന് ശേഷം വിനേഷ് ഫോഗട്ട് അദ്ദേഹത്തിന്റെ കോച്ചിന്റെ നിർദ്ദേശപ്രകാരം ഫുഡ്, പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിച്ചാണ് ഇന്നലെ രണ്ട് മൂന്ന് മത്സരങ്ങൾ പങ്കെടുത്തത്. ഈ മൂന്ന് മത്സരങ്ങൾക്ക് ഇന്റർവെല്ലിന് അനുസരിച്ച് അതിനുള്ള ആഹാരം പ്രോട്ടീനും എല്ലാം ഉപയോഗിച്ചായിരിക്കും മത്സരിച്ചിട്ടുള്ളത് വ്യക്തമാണ്. എല്ലാ ഗുസ്തിക്കാരും അങ്ങനെയാണ്. പക്ഷെ വൈകുന്നേരം എനിക്ക് തോന്നുന്ന മൂന്ന് മത്സരം കഴിഞ്ഞ ശേഷം രാത്രി നോക്കിയപ്പോൾ ഈ വിനീഷ് ഫോഗട്ടിന്റെ വെയിറ്റ് കൂടുതലായിരിക്കാം, കൂടുതലായിരിക്കും തീർച്ചയായിട്ടും. അത് രാവിലെ എട്ട് മണിക്ക് മുമ്പ് അവർ പറഞ്ഞേക്കുന്ന കൃത്യസമയത്തിന് മുമ്പ് കുറയ്ക്കണം. ഇന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ വെയിറ്റ് കുറച്ച് കൃത്യസമയത്ത് അവസാന നിമിഷമാണ് ഈ വെയിറ്റ് കുറയാൻ നിവൃത്തിയില്ല, നൂറ് ഗ്രാമിലും കുറയുന്നില്ല എന്നുള്ള അവസരം. അതിലാണ് ആ വെയിറ്റിൽ ഔദ്യോഗിക വെയിറ്റിലോട്ട് കയറിയപ്പോൾ നൂറ് ഗ്രാം കൂടിപ്പോയതായിട്ട് കണ്ടത്. പിന്നെ അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഔദ്യോഗിക സമയത്തിനുള്ളിൽ എല്ലാ ഇന്ന് മത്സരിക്കുന്ന പത്ത് പേരുടെ, ഇവരുടെ കൂടെ മാത്രം എട്ട് പേരുണ്ട്, ആ എട്ട് പേരുടെ മുന്നിലുള്ള ഓരോ ഗുസ്തിക്കാരും ആ രാജ്യത്തെ കോച്ചിന്റെ ഉത്തരവാദിത്തത്തിൽ വെയിറ്റ് കൊടുത്തപ്പോൾ ഈ വിനീഷ് ഫോഗട്ടിന് നൂറ് ഗ്രാം കൂടിയതാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡീഹൈഡ്രേഷൻ ആണെന്ന് തോന്നുന്നു. അത് എന്താ പറഞ്ഞാലും ഹോസ്പിറ്റലിലാണെന്നാണ് ഞാൻ അറിഞ്ഞത്, ക്ലിനിക്കലാണ്. അതായത് ഡീഹൈഡ്രേഷൻ ആയിരിക്കുമല്ലോ. വെയിറ്റ് കുറഞ്ഞില്ല എങ്കിൽ ഒരുപാട് കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളത്തിന്റെ അംശം ശരീരത്തിൽ കുറയുമ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാം. പക്ഷെ കുറച്ചിരുന്നെങ്കിൽ ഒരു പതിനാല് മണിക്കൂർ കഴിഞ്ഞായിരുന്നു ഇന്നത്തെ ഫൈനൽ. റിക്യൂപ്പ് ചെയ്യാനുള്ള സമയമുണ്ടായിരുന്നു. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു കാര്യമായി പോയി. കയ്യിൽ കൊണ്ടുവന്ന ഒരു മെഡൽ ഇല്ലാതെ പോയത്. അത് ടെക്നിക്കൽ കമ്മിറ്റിയുടെ തീരുമാനം അത് വളരെ കറക്റ്റാണ്. ആരായിരുന്നാലും ഇപ്പൊ വിനീഷ് ഫോഗട്ടല്ല, ഈ അവരുടെ കൂടെ മത്സരിക്കുന്ന അമേരിക്കക്കാർ ഇന്ന് ഫൈനലിൽ മത്സരിക്കുന്നതിന് വെയിറ്റ് കൂടിയായിരുന്നാലും അത് അംഗീകരിക്കുന്നില്ല. അതാണ് നിയമം, അതനുസരിച്ചാണ്.
പ്രസൂദ്, മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ ഒരു നടപടിക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. കായിക താരങ്ങൾ തന്നെ ഇതിലെന്തോ ഒരു ദുരൂഹത, ഇന്ത്യക്കെതിരെ ഒരു ദുരൂഹത എന്തോ ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെ വിവരങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. എങ്ങനെയാണ് അതിനോടൊക്കെ പ്രതികരിക്കുന്നത്?
അല്ല, ഞാൻ പറയുന്നത് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ കൺട്രോളിലുള്ള ടെക്നിക്കൽ കമ്മിറ്റി സുതാര്യമായിട്ട് ട്രാൻസ്പെറൻസിയിലെ ഓരോ ഗുസ്തിക്കാരും ചെന്ന് വെയിറ്റ് എടുക്കുമ്പോൾ അവരുടെ വെയിറ്റും കാര്യങ്ങളും എല്ലാവർക്കും കാണുന്ന രീതിയിലുള്ള വീഡിയോ സിസ്റ്റം കൈകാര്യം ചെയ്തിട്ടുണ്ട്. റെക്കോർഡിംഗ് ആണ്. അതിലൊന്നും വേറെ ഒന്നുമില്ല. കുറ കുറഞ്ഞില്ല, അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ളവർ കണ്ടുകൊണ്ടിരിക്കും, അവരെല്ലാം എതിർക്കും. കുറഞ്ഞില്ലെങ്കിൽ, ആർക്ക് കുറഞ്ഞില്ലെങ്കിലും. ഞാനും ഈ പറഞ്ഞ പോലെ ആൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റിക്കൊക്കെ ദിവസവും വെയിങ് ഉണ്ടായിരുന്നു. ഞാൻ ജയിച്ചുകൊണ്ട് നിൽക്കുന്ന, ഞാൻ ആൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി മൂന്ന് സിൽവർ മെഡൽ കിട്ടിയ ആളാണ്. ഓരോ ദിവസം വെയിങ്ങിനാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഓരോരുത്തരും വെയിറ്റ് ജയിച്ചു നിന്നവരാ വെയിറ്റ് വെയിറ്റ് എടുക്കുന്ന ദിവസം വെയിറ്റ് കൂടുതലായപ്പോൾ അവരെല്ലാം മാറ്റി വിടുകയാണ് ചെയ്തത്. എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ കറക്റ്റ് വെയിറ്റ് ആയതുകൊണ്ട് എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ട് ശീലിച്ചിട്ടുള്ളത് എനിക്കറിയാം. വെയിങ് എന്നെല്ലാം മത്സരമുണ്ടോ അന്നെല്ലാം വെയിറ്റ് എടുക്കണമെന്നാണ് ഒളിമ്പിക്സിനും ഏഷ്യൻ ഗെയിംസിനും കോമൺവെൽത്ത് ഗെയിംസിനും ഉള്ള തീരുമാനം.
തീർച്ചയായും പ്രസൂദ്, വളരെ നന്ദി. റെസ്ലിംഗ് ഫെഡറേഷന്റെ മുൻ ജനറൽ സെക്രട്ടറിയാണ് നമ്മളോടൊപ്പം ചേർന്നത്. എന്തായാലും ഇതൊരു കൃത്യമായി നിയമം പ്രകാരം നട നടന്നു പോകുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് എത്തേണ്ടി വന്നത്. ഒരിക്കലും ഒരു ഒരു ദുരൂഹതയോ ഒന്നും അല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അദ്ദേഹവും സൂചിപ്പിക്കുന്നത്. കാരണം വർഷങ്ങളായി തുടർന്നു വരുന്ന ചില നിയമങ്ങൾ തന്നെയാണ്. എന്തായാലും നേരത്തെയും അതിനെക്കുറിച്ചുള്ള വിവരമുണ്ട്, കൃത്യമായൊരു സമയമുണ്ടായിരുന്നു. എന്തുകൊണ്ടോ നിർഭാഗ്യവശാൽ ആ ഒരു സമയത്ത് ഭാരം കുറയ്ക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അയോഗ്യയാക്കപ്പെട്ടു എന്നുള്ള നില തന്നെയാണ്. എന്തായാലും നമ്മൾ കമലേഷിലേക്ക് എന്തായാലും തിരിച്ചെത്തുന്നു. കമലേഷ്, എന്തായാലും വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ ഒരു ഗുസ്തി മത്സരത്തിന്റെ തുടർ നടപടി അല്ലെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും ആ ഒരു മത്സരം?
ആ, കാളിദാസ്, ഈ മത്സരം ഇനി ആ, നടക്കുകയില്ല. ആ, സ്വാഭാവികമായും ഇതിൽ ഫൈനലിൽ മത്സരിക്കേണ്ടിയിരുന്നത് അമേരിക്കയുടെ സാറ ഹിൽഡബ്രാൻഡ് ആണ്. ആ, സ്വാഭാവികമായിട്ടും സാറ ഹിൽഡബ്രാൻഡിന് ഈ സ്വർണം നൽകുകയാണ് ചെയ്യുക. അതോടൊപ്പം ഈ മത്സരത്തിൽ, അതായത് ഈ അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിൽ ഇനി വെള്ളി മെഡൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും ഈ സെമി ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ട രണ്ട് താരങ്ങളുണ്ട്. ഈ താരങ്ങളാണ് ഇനി മൂന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരത്തിൽ പങ്കെടുക്കുക. സ്വാഭാവികമായും ഈ ത- ഈ മത്സരത്തിൽ ജയിക്കുന്ന താരത്തിന് വെങ്കല മെഡൽ അനുവദിക്കും. അതോടുകൂടി ഈ ഫ്- അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരത്തിൽ ആ, വെങ്കല മെഡലും സ്വർണ്ണ മെഡലും മാത്രമായിരിക്കും ഉണ്ടാവുക. വെള്ളി മെഡൽ ആ, നൽകുന്ന ഒരു സാഹചര്യം ഇനി ഉണ്ടാവുകയില്ല. അതാണ് ഇപ്പോൾ ആ, ഇനി നടക്കാൻ പോവുക. സ്വാഭാവികമായും ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ഒരു ആ, നഷ്ടം തന്നെയാണ്. വലിയ തരത്തിൽ ഈ റാങ്ക് പട്ടികയിലടക്കം ഒരു കുതിപ്പ് നടത്താനുള്ള ഒരു പ്ര- ആ, സാഹചര്യം ഉണ്ടായിരുന്നു ഈ വെള്ളി മെഡൽ നേടുന്നതോടുകൂടി. പക്ഷേ അത് അടഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായും ഇപ്പോൾ ഈ ശ്രീ പ്രസൂദ് സൂചിപ്പിച്ചതുപോലെ ആ, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്നും സുതാര്യമായ നടപടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് നിയമപരമായ ഒരു നടപടിക്രമമാണ്. അത് നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അൻപത് കിലോഗ്രാം ആ, ഈ ഭാരം വെച്ചിട്ടുള്ള ഈ ഒരു ഈ വിഭാഗത്തിൽ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും ഈ അൻപത് കിലോഗ്രാമിൽ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ പത്ത് ഗ്രാം പോലും കൂടാൻ അനുവദിക്കുകയില്ല എന്നുള്ളതാണ്. ഈ അൻപത് കിലോഗ്രാമിൽ താഴെ താഴെയുള്ളവരെ മാത്രമേ ഇതിനകത്ത് പങ്കെടുപ്പിക്കുകയുള്ളൂ. ഇത് വളരെ കൃത്യമായി ഈ മത്സരത്തിന്റെ അന്ന് രാവിലെ ഈ ഭാരപരിശോധന കൃത്യമായി നടക്കുകയും ചെയ്യും. ഏതായാലും എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ഇനി ഈ കോച്ച് അടക്കമുള്ള ആളുകളാണ് പറയേണ്ടത്. സ്വാഭാവികമായും അൻപത് കിലോഗ്രാം മത്സരത്തിൽ പങ്കെടുക്കുന്ന താരം അത് ആ ഭാരം കൃത്യമായി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ടായിരുന്നു. അത് അൻപത്തിരണ്ട് അൻപത്തിരണ്ട് കിലോഗ്രാം രണ്ട് കിലോഗ്രാം ഭാരമാണ് ആ മത്സരത്തിന് ശേഷം രാത്രിയോടുകൂടി ഈ താരത്തിന് വർദ്ധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അക്കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ടായിരുന്നു. സ്വാഭാവികമായും നിരന്തരമായ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ ഒരു കടി തീവ്ര ശ്രമത്തിലായിരുന്നു ഈ ഭാരം കുറക്കുന്നതിന് വേണ്ടി. ഇന്നലെ രാത്രി ഉറങ്ങാതെ കണ്ട് ഈ സൈക്ലിങ്ങും ജോഗിങ്ങും എല്ലാം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. എന്നിട്ട് പോലും ഒന്ന് ദശാംശം അതായത് ഒരു കിലോഗ്രാം തൊള്ളായിരം ഗ്രാം എന്നുള്ള നിലയിലേക്ക് അത്രയും ഭാരം മാത്രമേ കുറക്കാൻ സാധിച്ചുള്ളൂ. അപ്പോഴും നൂറ് ഗ്രാം അൻപത് കിലോഗ്രാം എന്നതിനൊപ്പം നൂറ് ഗ്രാം അധികം അപ്പോഴും നിലനിന്നു. ഇന്ന് രാവിലെ നടന്ന പരിശോധനയിൽ ഇത് കണ്ടെത്തുകയും താരത്തെ അയോഗ്യമാ അയോഗ്യയാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും രാജ്യത്തെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി തന്നെയാണ്, താരത്തെ സംബന്ധിച്ചും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. കാളിദാസ്
തീർച്ചയായും എന്തായാലും വിനേഷ് ഫോഗട്ട് ഇപ്പോൾ ചികിത്സയിലാണ്. കാരണം നിർജ്ജലീകരണം കാരണം ഇപ്പോൾ ആശുപത്രിയിൽ തുടരുകയാണ്. അപ്പോൾ ഇനിയിപ്പോഴുള്ള തുടർ നടപടികൾ അല്ലെങ്കിൽ വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്തുനിന്നും അതേപോലെ പരിശീലകന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു തുടർ നടപടികളെല്ലാം ഇനിയും എങ്ങനെയായിരിക്കും എന്നുള്ള തരത്തിൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? അതായത് ഇപ്പോൾ ഇനിയൊരു അപ്പീലിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടോ?
കാളിദാസ്, ഇതിനകത്തൊരു അപ്പീലിനുള്ള സാധ്യതയുണ്ടോ എന്ന കാര്യം തന്നെ സംശയകരമാണ്. ഏതായാലും ഇത് നിയമപരമായ ഒരു നടപടിക്രമമാണ്. ഏതെങ്കിലും തരത്തിൽ ഇതൊരു മാൽ പ്രാക്ടീസ് നടന്നതായി നമുക്ക് ആരോപിക്കാൻ നിലവിൽ കഴിയില്ല. ഏതായാലും ഈ ഭാരപരിശോധന വളരെ സുതാര്യമായി നടത്തുന്ന ഒരു കാര്യമാണ്. ഇതിൽ അൻപത് കിലോഗ്രാമിൽ കൂടുതൽ വിനേഷ് ഫോഗട്ട് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അൻപത് അൻപത് കിലോഗ്രാം എന്നതിനൊപ്പം തന്നെ നൂറ് ഗ്രാം കൂടുതൽ വിനേഷ് ഫോഗട്ട് ഉണ്ടായിരുന്നു. സ്വാഭാവികമായും ഒളിമ്പിക് കമ്മിറ്റിക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നടപടി തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അക്കാര്യത്തിൽ ഒരു അപ്പീലിന് സാധ്യതയുണ്ടോ എന്ന കാര്യം സംശയമാണ്. എന്തായാലും ഇനി എന്ത് നടപടിക്രമങ്ങളായിരിക്കും ഇത് സംബന്ധിച്ച് താരവും താരത്തിന്റെ പരിശീലകരുമെല്ലാം തന്നെ സ്വീകരിക്കുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്. കാളിദാസ്.